എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോ ലെസണിലേക്ക് സ്വാഗതം. എട്ടാം class English second terminal examination അഥവാ ക്രിസ്മസ് പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 1.5 മണിക്കൂർ കൊണ്ട് 40 മാർക്കിന് എഴുതാവുന്ന ഒരു ചോദ്യപേപ്പറാണ്. പുതിയ സിലബസിലെ പുതിയ മോഡൽ അനുസരിച്ച് തയ്യാറാക്കിയ ചോദ്യപേപ്പർ തന്നെയാണ്. ഈ ചോദ്യപേപ്പർ വർക്കൗട്ട് ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല മാർക്ക് ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയിൽ നേടാൻ സാധിക്കും. അപ്പൊ അതിനുവേണ്ടി ഒരു നല്ല സഹായമായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 1 മുതൽ 3 വരെയുള്ള ചോദ്യം. Read the passage from the story "Thank You Ma'am" and answer the question that follow. താഴെ തന്നിട്ടുള്ള "Thank you ma'am" എന്ന് പറയുന്ന ഷോർട്ട് സ്റ്റോറിയിലെ ഒരു പാസേജ് തന്നിട്ടുണ്ട്. അത് വായിച്ച് 1 മുതൽ 3 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം തയ്യാറാക്കുക എന്നാണ് തന്നിട്ടുള്ളത്. അവിടെ ഒന്നാമത്തെ ചോദ്യം, "What did the boy try to do when he saw the woman?" എന്നാണ്. ആ സ്ത്രീയെ കണ്ടപ്പോ ആ ആൺകുട്ടി എന്ത് ചെയ്യാനാണ് ശ്രമിച്ചത്? നമുക്ക് ഈ പാസേജ് വായിച്ചു നോക്കിയാൽ നമുക്ക് ആൻസർ കിട്ടും, ആ കുട്ടി എന്താണ് ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ളത്. ഇവിടെ പറയുന്നുണ്ട്, ഞാൻ മാർക്ക് ചെയ്യാം. When the boy ran behind her and tried to snatch her purse എന്നുള്ളതാണ്. He tried to snatch her purse, അവളുടെ പേഴ്സ് മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്നാണ്. രണ്ടാമത്തെ ചോദ്യം വന്നത്, What does the phrase shook him until his teeth rattled suggest about the woman's strength and attitude? പല്ലുകൾ ഇങ്ങനെ കൂട്ടിയിടിക്കുന്ന ഒച്ചയുണ്ടാക്കുന്ന തരത്തിൽ അവരെ പിടിച്ചു കുലുക്കി എന്ന് പറയുന്നുണ്ട്. ആ സ്ത്രീയുടെ ആറ്റിറ്റ്യൂഡും സ്ട്രെങ്ത് എങ്ങനെയാണ് എന്നാണ് ചോദിക്കുന്നത്. വളരെ കെയർഫുൾ ആയിട്ടുള്ള, വളരെ സ്ട്രോങ് ആയിട്ടുള്ള, ബോൾഡ് ആയിട്ടുള്ള ഒരു വുമൺ ആണ് അവര് എന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തത്, Choose the correct meaning of the word snatch. Snatch എന്നുള്ളതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നാണ്. ത്രോ, എറിയുക എന്നാണോ, ഗ്രാബ് സഡൻലി, പെട്ടെന്ന് തട്ടിപ്പറിക്കുക എന്നാണോ, ഡ്രോപ്പ് എന്നാണോ? ശരി ഉത്തരം നമുക്കറിയാം, ഗ്രാബ് സഡൻലി എന്നാണ്. അപ്പൊ ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലഭിക്കുന്നതാണ്. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നമ്മുടെ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ ചോദ്യ പേപ്പറിന്റെ PDFഉം അതുപോലെ ആൻസറും ഒക്കെ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് കൂടുതൽ പഠിക്കാൻ പറ്റും. അപ്പൊ നാലാമത്തെ ചോദ്യം നോക്കാം നമുക്ക്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ? Read the lines from the poem The Astronomer. Astronomer എന്ന് പറയുന്ന കവിതയിലെ വരികൾ തന്നിട്ടുണ്ട്. അതിന്റെ ആ വരികൾ വായിച്ച് ചോദ്യത്തിന് ഉത്തരം എഴുതുക എന്നുള്ളത്, 4 മുതൽ 6 വരെ. I said, "Dada, how foolish you are. When and mother look out her window, smile down at us playing, would you say she is far away?" എന്നുള്ള വരിയാണ് തന്നത്. What does the mother do when she look out her window എന്നാണ്.
അപ്പൊ മദർ എന്ത് ചെയ്യും? Look out of her window and smile down while they were playing, അല്ലെ? അവര് കളിക്കുമ്പോ അവരെ നോക്കിയിട്ട് എന്ത് ചെയ്യും? പുഞ്ചിരിക്കുകയാണ് ചെയ്യുന്നത്. What does the mother do? Mother എന്താ ചെയ്യുന്നത്? സ്മൈൽ ഡൗൺ at them എന്നാണ്. സ്മൈൽ അറ്റ് ദം എന്നാ. Fifth, who is the speaker of the lines? ആരാണ് ഇതിലെ സ്പീക്കർ? പോയിറ്റ്സ് ഫാദർ ആണോ, പോയിറ്റ്സ് മദർ ആണോ, പോയിറ്റ്സ് ചൈൽഡ് ആണോ, പോയിറ്റ്സ് ഫ്രണ്ട് ആണോ? ഇതാരാണ് ഈ പോയത്തിലൂടെ നമ്മളോട് പറയുന്നത് എന്നാണ്. പോയറ്റിന്റെ ഫാദർ ആണോ, പോയറ്റിന്റെ മദർ ആണോ, പോയറ്റിന്റെ കുട്ടിയാണോ, ചൈൽഡ് ആണോ, അതോ പോയിറ്റ്സ് ഫ്രണ്ട് ആണോ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. പോയിറ്റ്സ് ചൈൽഡ് ആണ് അല്ലെ? What does the speaker mean when he says that mother is not far away? Mother far away അല്ലല്ലോ, വളരെ അകലെയല്ലല്ലോ എന്ന് പറയുന്നതിലൂടെ എന്താണ് സ്പീക്കർ ഉദ്ദേശിക്കുന്നത് എന്നാണ്. മദർ എന്ത് ചെയ്യാണ്? ആ ജനലിലൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് പുഞ്ചിരിക്കുമ്പോ മദർ അകലെയല്ലല്ലോ എന്ന് പറയുന്നതിലൂടെ എന്താ ഉദ്ദേശിക്കുന്നത്? അതുപോലെയാണ് ആര് ആ മൂണിനെയും കാണുന്നത്. മൂണ്, മരൽച്ചില്ലുകൾക്കിടയിൽ കാണുന്ന മൂണ് അല്ലെ? മൂണും അകലെയല്ലല്ലോ എന്നാണ് പറയുന്നത് അല്ലെ? ഏഴാമത്തെ ചോദ്യം, Read the following lines, write a short paragraph about summarising the idea എന്നാണ്. ഈ വരികൾ വായിച്ചിട്ട് കവിത ഏതാന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ ആശയം വിശദീകരിക്കാൻ, അപ്രീസിയേഷൻ എഴുതാനാണ്. Love is but a song we sing, fear is the way we die എന്ന് പറഞ്ഞു തുടങ്ങുന്ന വരി ഏതിന്റെയാണ്? ഗെറ്റ് ടുഗദർ എന്ന് പറയുന്ന കവിതയുടെ വരികളാണ്. അപ്പൊ നമ്മുടെ ചാനലിൽ അതിന്റെ അപ്രീസിയേഷൻ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഷോർട്ട് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. രണ്ട് രീതിയിലുള്ളതും ഉണ്ട്. അപ്പൊ അപ്രീസിയേഷൻ എഴുതാൻ, ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ്. 8 മുതൽ 10 വരെയുള്ള ചോദ്യം ഒരു അൺഫെമിലിയർ പാസേജ്, ഒരു നമ്മുടെ പാഠഭാഗത്തിന്റെ പുറത്തുനിന്നുള്ള ഒരു പാരഗ്രാഫാണ് തന്നത്. ഗ്രീൻ ക്യാമ്പസ് എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ചുള്ള ഒരു പാരഗ്രാഫ്. അത് വായിച്ചതിന് ശേഷം ഉത്തരം എഴുതുക എന്നാണ്. What is the purpose of Green Campus campaign എന്നൊക്കെയാണ് ചോദിക്കുന്നത്. How did other school respond to their initiative? ഇതിനെല്ലാം ഉത്തരം എവിടെയുണ്ട്? ആ പാരഗ്രാഫ് ഉണ്ട്. പാരഗ്രാഫ് നല്ല സ്ട്രോങ് ആയിട്ട് വായിച്ച്, കെയർഫുൾ ആയിട്ട് വായിച്ച് അനലൈസ് ചെയ്ത് ആൻസർ എഴുതുക എന്നുള്ളതാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നന്നായിട്ട് വായിച്ചാൽ തന്നെ നമുക്ക് ഇതിന്റെ ആൻസർ കിട്ടും. Choose the correct synonym. Synonyms എന്ന് പറഞ്ഞാൽ എന്താ? പര്യായ പദമാണ്, സമാന അർത്ഥമുള്ള പദം. അപ്രീഷിയേറ്റഡ് എന്നുള്ള പദത്തിന് അർത്ഥം വരുന്ന വാക്കേതാണ്? ഇഗ്നോർ ആണോ, ക്രിട്ടിസൈസ്ഡ് ആണോ, പ്രൈസ്ഡ് ആണോ, പണിഷ്ഡ് ആണോ? ഇതിന്റെ ആൻസർ പ്രൈസ്ഡ് എന്നാ. അപ്രീഷിയേറ്റ് ചെയ്യുക, അഭിനന്ദിക്കുക, പ്രൈസ് ചെയ്യുക, പുകഴ്ത്തുക എന്ന് തന്നെയാണ്.
ഓക്കെ, അടുത്തത് 11 മുതൽ 13 വരെയുള്ള ചോദ്യം. എ ഓർ ബി എന്നുള്ള ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഓപ്ഷൻ ആൻസർ എഴുതിയാൽ മതി. മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്, 4 മാർക്കാണ് ഒരു ക്വസ്റ്റിന് ആൻസർ ആയി എഴുതിയാൽ കിട്ടുന്നത്. എ ചോദ്യം നോക്കാം. Imagine you are the narrator from the Engine Trouble. Engine Trouble എന്നുള്ള ആ കഥയുടെ നറേറ്റർ നിങ്ങളാണ്. Write a diary entry, describe your feeling the engine finally moved out the temple square. ആ ടെമ്പിൾ സ്ക്വയറിൽ നിന്ന് ആ എന്ത് ചെയ്യാൻ പറ്റി? ആ എഞ്ചിൻ അവിടെ നിന്നും മൂവ് ചെയ്യാൻ പറ്റി, നിങ്ങൾക്ക് അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചു. അന്നത്തെ നിങ്ങളുടെ ഡയറി എഴുതാനാണ് പറയുന്നത്. എഞ്ചിൻ ട്രബിളിലെ നറേറ്ററുടെ, കഥാകാരന്റെ ഡയറി എഴുതുക. ബി ചോദ്യം, Prepare likely conversation between you and Doctor Ajith Parameswaran. നിങ്ങളും അജിത് പരമേശ്വരൻ തമ്മിലുള്ള സംഭാഷണം തയ്യാറാക്കുക. After you reading interview Talking of Science. Talking of Science എന്നുള്ള പാഠഭാഗം വായിച്ചതിന് ശേഷമുള്ള ഒരു ഇന്റർവ്യൂ വായിച്ചതിന് ശേഷമുള്ള കോൺവെർസേഷൻ തയ്യാറാക്കുക എന്നാണ്. സംഭാഷണം ആറ് എക്സ്ചേഞ്ച് വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങോട്ട് ചോദിക്കുക, അതിന് ഉത്തരം ഇങ്ങോട്ട് നൽകുക എന്നുള്ളതിൽ ആറെണ്ണം. 12-ാമത്തത്, Write a character sketch Mrs. Luella Bates Washington, the story Thank You Madam. Thank You Ma'am എന്നുള്ള സ്റ്റോറിയിലെ ലുവല്ല ബാറ്റിസ് വാഷിങ്ടൺ ജോൺസിന്റെ ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കണം എന്നുള്ളതാണ്. അതൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതൊക്കെ ഷോർട്ട് ക്യാരക്ടർ സ്കെച്ച് ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ B question, you are asked to deliver a speech your school assembly on the topic. ഒരു പ്രസംഗം തയ്യാറാക്കാൻ പറയുന്നത് Courage can change the world, ധീരതയ്ക്ക് ഈ ലോകത്തെ മാറ്റാൻ കഴിയുമെന്നുള്ള ആശയത്തെ അടിസ്ഥാനമാക്കി നമ്മുടെ ഫസ്റ്റ് വോളിയം ബുക്കില് തേർഡ് സെക്ഷനിലുള്ള മലാല യൂസഫ് സായിയുടെ experience The Day My World Changed എന്ന പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി പ്രസംഗം തയ്യാറാക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. 13-ാമത്തെ ചോദ്യം, Write a paragraph describing the scene. താഴെ കാണുന്ന സീന് വിവരിക്കുക, ഒരു പാരഗ്രാഫ് തയ്യാറാക്കുക. അതെന്താ? Connecting Jawaharlal Nehru speech A Tryst with Destiny. നെഹ്റുവിന്റെ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന പാഠഭാഗത്തെ അടിസ്ഥാനമാക്കിയാണ്. അപ്പൊ എന്താണ്? ആ നെഹ്റു നടത്തുന്ന സ്പീച്ച് ഉണ്ടല്ലോ, അല്ലെ? ഒരു അസംബ്ലി കണ്ടില്ലേ? ആളുകൾ ഇങ്ങനെ ഗ്യാതേർഡ് ആയിട്ട് ഒരുമിച്ച് കൂടി നിൽക്കുന്നു. സ്റ്റേജിന് അതിന് മുകളില് ഫ്ലാഗ് ഒക്കെ കണ്ടോ? അതിന് മുന്നിൽ വെച്ച് നെഹ്റു നടത്തുന്ന പ്രസംഗമാണ്. അപ്പൊ ആ സ്പീച്ച് ഉണ്ട്, ആ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്നുള്ള സ്പീച്ചിന്റെ ഒരു ഷോർട്ട്, ഒരു സമ്മറി ചെയ്യുക, ഒരു പാരഗ്രാഫായിട്ട് എഴുതുക ഈ ഒരു സീനിനെ അടിസ്ഥാനമാക്കി.
Next B question, prepare a news report of your school magazine on the science exhibition held in your school inspired by lesson Talking of Science. Talking of Science എന്ന പാഠത്തെ അടിസ്ഥാനമാക്കി നിങ്ങളെ സ്കൂളിൽ ഒരു സയൻസ് എക്സിബിഷൻ നടക്കുകയാണ്. അപ്പൊ ആ എക്സിബിഷനെ കുറിച്ചുള്ള ഒരു പത്രവാർത്ത തയ്യാറാക്കുക. പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ ഹെഡിങ് വേണം, പ്ലേസ് വേണം, ഡേറ്റ് വേണം, പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് വേണം. അതുപോലെ 14 പ്രൊഫൈൽ എഴുതാനാണ് ചോദിക്കുന്നത്. ഖലീൽ ജിബ്രാൻ എന്നുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ് പ്രൊഫൈല്. ജനിച്ച തീയതി കൊടുത്തിട്ടുണ്ട് 6 January 1884, Lebanon ആണ്. Known as Lebanese American writer, poet, artist. Major works, പ്രധാന കൃതികൾ The Prophet, The Broken Wings, The Madman ഒക്കെയാണ്. ജനേഴ്സ്, അയാളുടെ സാഹിത്യ മേഖല എന്ന് പറഞ്ഞാൽ അയാൾ എഴുതുന്ന മേഖലകളൊക്കെ ഇതൊക്കെയാണ്. പോയംസ്, ഫാബിൾസ്, എസ്സേസ്, പ്ലേസ് എഴുതിയിട്ടുണ്ട്. ഡൈഡ്, പാസ്ഡ് അവേ, മരിച്ചുപോയത് 10th April 1931. അപ്പൊ ഇത്രയും ഡീറ്റെയിൽസ് വെച്ചിട്ടൊരു ഷോർട്ട് പ്രൊഫൈല് തയ്യാറാക്കുക. ഇനി 15 മുതൽ 17 വരെ Read the following news headline. താഴെ തന്നിട്ടുള്ള ഹെഡ്ലൈനുകൾ വായിക്കുക, ഹെഡ്ലൈൻ വായിക്കുക, എന്നിട്ട് ആൻസർ ചെയ്യുക എന്നാണ്. India launches new satellite for weather monitoring. Kerala celebrate 100% literacy achievement. Young scientist wins National Innovation Award. Schools to adopt paperless classroom. ഇതൊക്കെയാണ് ഹെഡ്ലൈൻ. അപ്പൊ which headline about environment? എൻവയോൺമെന്റിനെ കുറിച്ചുള്ള ഹെഡ്ലൈൻ ഏതാ? ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് അല്ലെ? പിന്നെ choose the correct headline related to technology. ടെക്നോളജിയുമായിട്ടുള്ള headline ഏതാണ്? സാങ്കേതിക വിദ്യ, ഇന്ത്യ ലോഞ്ചസ് ന്യൂ സാറ്റലൈറ്റ് ഒക്കെയാണ്. പിന്നെ which was show educational success? വിദ്യാഭ്യാസത്തിന്റെ വിജയം ഏതാണ്? 100% ലിറ്ററസി അച്ചീവ്മെന്റ് നേടി എന്നുള്ളതാണ്, സാക്ഷരത നേടി എന്ന്. Which news shows educational success എന്ന് പറഞ്ഞാൽ അതാണ്. ഇനി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ലാസ്റ്റ് സെഷനിലേക്ക് കടക്കുകയാണ്. 18-ാമത്തെ ചോദ്യം, fill in the blanks with suitable phrasal verb. Phrasal verb വെച്ച് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ ഫ്രൈസൽ വെർബ് തന്നിട്ടുണ്ട്, അത് നോക്കിയിട്ട് പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Go through, put on, take off മൂന്നെണ്ണം നൽകിയിട്ടുണ്ട്. ഒരു ഓപ്ഷനാണ് നമുക്ക് ഫില്ല് ചെയ്യാനുള്ളത്, നോക്കുക. The teacher asked the student, teacher സ്റ്റുഡന്റിനോട് ask ആവശ്യപ്പെട്ടു എന്താണ്? To dash their homework. Homework എന്ത് ചെയ്യണം? Before submission. Their homework before submission. സബ്മിഷന് മുമ്പായിട്ട് ഹോംവർക്ക് എന്ത് ചെയ്യണം എന്നാണ്. പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ ധരിക്കുകയാണ് അല്ലെ? ടേക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ ടു സ്റ്റാർട്ട് ആണ്. അപ്പൊ ഗോ ത്രൂ എന്നുള്ളത് എന്താണ് അർത്ഥം?
നമ്മൾ ഗോ ത്രൂ എന്നുള്ള പരിശോധിക്കുക എന്നുള്ളത് അല്ലെ? ബി ചോദ്യം, B question, the fireman managed to dash the fire quickly. Turn down ഉണ്ട്, പുട്ട് ഔട്ട് ഉണ്ട്, ടേക്ക് അപ്പ് ഉണ്ട്. അതിൽ ആൻസർ ഏതാണ്? പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? എക്സ്റ്റിങ്ക്വിഷ്, തീ അണയ്ക്കുക എന്നുള്ളതാണ്. C question, he dash the idea of the science club in his school എന്നാ. Option came up with, gave up, ran over. ഈ come up with an idea of science club, അവിചാരിതമായിട്ട് കണ്ടുമുട്ടുക അല്ലെങ്കിൽ മീറ്റ് എന്നൊക്കെയാണ് പറയുന്നത്, കം അപ്പ്. ഇനി എഡിറ്റ് ചെയ്യാനാണ് 19-ാമത്തെ ചോദ്യം തന്നിട്ടുള്ളത്. The children was എന്നുള്ളത് അവിടെ ബോൾഡ് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ playing along the garden he sees എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്, ക്യാച്ച് എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. ടെൻസ് അതുപോലെ then they put, puts എന്നും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നാല് വാക്കിന്റെ എഡിറ്റ് ചെയ്യാനാണ് നമ്മോട് പറയുന്നത്. ശരിയായിട്ടുള്ള പദം ചേർക്കാനാണ്. The children was ആണോ, വേർ ആണോ, ഈസ് ആണോ എന്നുള്ളതാണ്. ദേ സീസ് എന്നുള്ളതാണ്. അപ്പോ സി ആണോ, സോ ആണോ, അതോ സി മാത്രമേ ഉള്ളോ? ക്യാച്ച്, ക്യാച്ചസ് ആണോ, കോട്ടാണോ, പുട്ടാണോ, പുട്സ് ആണോ എഴുതേണ്ടത്? ഇതൊക്കെയാണ് കറക്റ്റ് ആയിട്ട് നമ്മൾ നോക്കിയിട്ട് ചെയ്യേണ്ടത്. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ ആവണം എന്നുള്ളത് നമ്മൾ നോക്കണം. സെന്റൻസിന്റെ ടെൻസ് പാസ്റ്റ് ആണോ പ്രസന്റ് ആണോ എന്നും കൂടി നോക്കണം. 20-ാമത്തെ ചോദ്യം കംപ്ലീറ്റ് the conversation എന്ന് പറയുന്നതാണ്. സംഭാഷണം പൂർത്തീകരിക്കുക. നമ്മൾ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ കുറെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്, ഗ്രാമർ ക്വസ്റ്റ്യൻസ് ഒക്കെ. Asha, you look tired Renu. Renu നീ വളരെ ടയേർഡായി കാണപ്പെട്ടല്ലോ. അപ്പോ രേണു യെസ് എന്ന് ഉത്തരം നൽകണമെങ്കിൽ ഇവിടെ ഒരു ചോദ്യം ഉണ്ടാവും അല്ലേ? You look tired Renu എന്ന്. അപ്പോ ആണോ എന്ന് ചോദിക്കണം. I think I had, എനിക്ക് തോന്നുന്നു എനിക്ക് നല്ലത് ഇതാണ്. അപ്പൊ എന്തോ ഒരു സജഷൻ പറയാണ് അവിടെ, എനിക്ക് നല്ലത് റെസ്റ്റ് എടുക്കണം നല്ലതായിരിക്കും എന്നാ. You may take rest. അപ്പൊ താഴെ ആശ പറയുന്നത് ശരിയാ, നീ റെസ്റ്റ് എടുത്തോ. അപ്പൊ മോള് പറയുന്നത് എന്തായിരിക്കും? I think I had better take rest എന്ന് തന്നെയായിരിക്കും. ബട്ട് ഡാഷ്, അവിടെ have you, did you, do you finish the homework എന്ന് കൊടുത്തിട്ടുണ്ട്. ബട്ട് പക്ഷെ നീ ഹോംവർക്ക് പൂർത്തീകരിച്ചോ എന്ന് ചോദിക്കണം. അപ്പൊ have you finish ആണോ, do you finish ആണോ, did you finish ആണോ ചേർക്കേണ്ടതെന്നാണ് അവിടെ ഓപ്ഷൻ തന്നെ തരുന്നത്. ഗ്രാമർ നോക്കിയിട്ട് കറക്റ്റ് ചെയ്യണം അവിടെ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ചോദ്യങ്ങൾ വരുന്നത്. ഇതിന്റെ എല്ലാം ഉത്തരം നിങ്ങൾക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ നമ്മുടെ ടെലഗ്രാം ചാനൽ അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ടെലഗ്രാം ചാനൽ ലിങ്കിൽ ജോയിൻ ചെയ്യുക.
എന്നാൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറും ആൻസറും ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. ഏകദേശം ഈ ഒരു മോഡൽ തന്നെ ആയിരിക്കും നമ്മുടെ പരീക്ഷയ്ക്ക് വരുന്നതും, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പൊ എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങിക്കാൻ ഇംഗ്ലീഷ് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ ലെസണിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.